Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നൂറ്റിയൊന്ന് പറ അരിയുടെ ഓണസദ്യ ഞായറാഴ്ച നടക്കും.
ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിനാണ് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നൂറ്റൊന്ന് പറ അരിയുടെ ഓണസദ്യ സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ആ, തിരുവില്വാമല ബ്രദേഴ്സ് കൂട്ടായ്മ നടത്തിവരുന്ന ആ, ഓണസദ്യ ഈ വർഷം പതിമൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ, ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്ന് ഞായറാഴ്ചയാണ് ഈ വർഷത്തെ ഓണസദ്യ നടത്തുന്നത്. ആ, തിരക്കുകൾ നിയന്ത്രിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ആ, നടത്തിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും സാദരം ഞായറാ ഈ വരുന്ന ഞായറാഴ്ച ഓഗസ്റ്റ് പതിനേഴിന് വില്വാദ്രിനാഥന്റെ സന്നിധിയിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബ്രദേഴ്സ് തിരുവില്വാമലയുടെ നേതൃത്വത്തിലാണ് സമർപ്പണം. തുടർച്ചയായി പതിമൂന്നാം വർഷവും ചിങ്ങം ഒന്നിന് ക്ഷേത്രത്തിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൂറ്റൊന്ന് പറ അരിയുടെ ഓണസദ്യ നടത്തിവരികയാണ്. എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ദേവസ്വം മാനേജർ എസ് വിജയകുമാറും ബ്രദേഴ്സ് അംഗങ്ങളും സംസാരിച്ചു.
ശ്രീരാമജയം. തിരുവില്വാമല ബ്രദേഴ്സ് കൂട്ടായ്മ എല്ലാ വർഷവും ചിങ്ങം ഒന്നാം തീയതി നടത്തുന്ന നൂറ്റിയൊന്ന് പറയുടെ വിഭവസമൃദ്ധമായ സദ്യ ഈ വർഷം പതിമൂന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ തിരുവില്വാമല ക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു.
C C V news, Thiruvalla.